ഹലോ മല്ലൂസ്, BAIT BAND എല്ലാവരും ക്ഷണിക്കുന്നു. ഞാൻ നൗഫൽ പെരുമ്പാവൂർ. ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ ആ പഴയ സുഹൃത്തില്ലേ, നമ്മുടെ കാർമൽ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട നമ്മുടെ സുഹൃത്ത്, അവൻ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു പാചകവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യാമെന്നാണ് ഓർത്താണ്. ഇന്നിപ്പോൾ ഫസ്റ്റ് ഇച്ച് വൈകി പോയി, ലേറ്റായി പോയി. അപ്പോൾ എല്ലാം കിട്ടുമോ നോക്കാം. ബ്രാല എന്ത് എന്ത് മീനെ കിട്ടിയാലും നമ്മളൊന്ന് ഫ്രൈ ചെയ്യും. ചേറാണെങ്കിലും ബ്രാലാണെങ്കിലും എന്തായാലും ഫ്രൈ ചെയ്യും. മസാല ഐറ്റംസിന് ചേർക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാണ് നമുക്ക് ഇടിച്ച് അരച്ച് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ച് നമുക്ക് ചെയ്യാം. ഓക്കെ അല്ലേ? ആളിയും കൂടെയാണ് നമ്മുടെ കൂടെ.
ഈ തോട്ടിലൊക്കെ ഇഷ്ടം പോലെ ബ്രാല് കിടപ്പുണ്ട്.
ഇതില്ലേ? ആ, രണ്ട് പേർ എറിഞ്ഞ് നോക്കണം, രണ്ട് പേർ എറിഞ്ഞ് നോക്കാം.
ഇഷ്ടം പോലെ. ആ കുഞ്ഞുങ്ങളുമുണ്ട്
ഏ ഏ ഞങ്ങൾ കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ബ്രാലിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളവിടെ ഇട്ട് അധികം പണിയൂല.
ബ്രാലേ. നമുക്ക് ആ അല്ല, ബ്രാലിനെ ഞങ്ങൾ കുഞ്ഞുങ്ങളെ പിടിക്കാറില്ല.
ആ, അതന്നെയാണ് ഈ ബ്രാല അവിടെ മറിഞ്ഞ് എടുത്തത്.
ഞങ്ങളെ എവിടെ ബ്രാലിൻ്റെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ പിടിക്കാ, കുഞ്ഞുള്ളപ്പോഴേ ബ്രാലിനെ ഞങ്ങൾ പിടിക്കാറില്ല.
ഏ
ചെറുപ്പത്തിലൊക്കെ പിടിക്കും,
ആ ഞങ്ങൾ ഞങ്ങൾ നമ്മുടെ ഈ ഫീൽഡ് അങ്ങനെ തന്നെയാ.
ചെറുപ്പത്തിലൊക്കെ പിടിക്കും കേട്ടോ. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഒരു കുടക്കമ്പിയും ഒരു അഞ്ചെട്ട് കുടക്കമ്പി വലിച്ചു കെട്ടി ഒരു കമ്പിയും കൊണ്ട് നടന്നാണല്ലോ, അതിനൊരു ചരട് പോലും കിട്ടില്ല. അടിക്കാൻ കൃത്യം അതാണെങ്കിൽ ഇറങ്ങി എടുത്താൽ മതി. ഓരോ കയ്യത് പോലും കിട്ടില്ല. ഇനി ഇനി ശ്രദ്ധിക്കോ, അവൻ കയറി നിൽക്കണ കാണുന്നു പയ്യനെ. അവൻ കയറി ചവിട്ടി നിൽക്കണ അതേ ഇതെല്ലാം കുറച്ചില്ല നോക്കട്ടെ.
വായാ.
തട്ടി
അപ്പൊ ഒരു ബ്രാല്
ഇരിക്കട്ടെ, ഇവിടെ വരെ വന്നാലേ
ഒരു നാടൻ അടിച്ചിട്ടാ. ആ വെള്ളം ഇളകിയത് കാരണം ചിലപ്പോൾ അടിക്കാൻ ചാൻസില്ല.
ആ ഓലയുടെ പറ്റ.
അത് നല്ല സൈസ് കുട്ടമ്പം ബ്രാലിനെ കിട്ടിയിട്ടാ. അടിപ്പം ബ്രാല്, നല്ല സൈസ് ബ്രാലാ. ചേട്ടനെടുത്തോട്ടാ. ഏ
എനിക്ക് ബ്രാല് തീറ്റയൊന്നുമില്ല.
ഇല്ല, വീട്ടിലേക്ക് കൊണ്ടുപോയാലോ?
ഇല്ല ഇല്ല, വീട്ടിലെ പെണ്ണുമ്പിള്ള പനിയായിട്ട് കിടക്കുക. ഇല്ല, ബ്രാല് തീറ്റയൊന്നുമില്ല.
അപ്പോൾ നമ്മൾക്ക് കിട്ടിയാണ് ബ്രാലിനെ നന്നായിക്കൊണ്ടിരിക്കുകയാണ്ടാ. ആഷിക്ക് നമ്മുടെ പുതിയ കത്രിക വെച്ചിട്ട് പുതിയ പുതിയ ബ്രാലിനെ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവനൊക്കെ ഒടുക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കാട്ടി തന്നെയില്ല, കാട്ടി തരാതിരുന്നതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്ത് പിടിച്ച് വളച്ച് ഞെരിച്ച് ഒടിച്ച് കുറേ നേരം വെറുതെ കിടന്ന് അതിന് ശേഷമാണ് ആഷിക്ക് അവിടെ പാചകത്തിനുള്ള തയ്യാറാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ബ്രാലിനെ കിട്ടിയുണ്ട്. ആ രണ്ടും കൂടെ ഫ്രൈ ചെയ്യാൻ നോക്കിട്ടാ. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ തൊട്ടിപ്പുറം ഒരു സ്പോട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. നല്ലൊരു ചേട്ടനെ കിട്ടിയിട്ട് നമുക്ക്. നിങ്ങൾ കണ്ടില്ലേ, പുള്ളി പുള്ളി ആ കുടി നോക്കണം. ഓണർ ഓണർ പുള്ളിയല്ല, സ്ഥലം നോക്കണ ആളാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല സ്ഥലം കിടക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി സ്ഥലങ്ങളാണ് കണ്ടോ. ഇങ്ങനെ കിടക്കുന്ന സ്ഥലങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കിടക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അവിടെ ഒരു കസേര കിടക്കുന്നുണ്ട് കേട്ടോ. ആരിൻ്റെ ആരോ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ഓണറായിരിക്കാം, അറിയില്ല. നല്ല അടിപൊളി സ്പോട്ട് ഒരെണ്ണം കാണാൻ കേട്ടോ. വീക്കാൻ പറ്റുമോ നോക്കാം. ഇവിടെയൊക്കെ ബ്രാലുണ്ടാവും, ബ്രാലുണ്ടാവാതിരിക്കില്ല. നല്ല അടിപൊളി ഏരിയ. നോക്കാം. തെന്നി കിടക്കണ ഇതാണ് കേട്ടോ. അഞ്ചേ കിടക്കണുണ്ട്. ആരോ സ്ഥിരം ഇരുന്ന് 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 പോയതാണോ സംശയമുണ്ട്. ഉണ്ടോ സാറാ? നല്ല രസം. ഈ ഗ്യാപ്പിൽ കൂടെ അവർ പുഴയിലെത്തും. ആ റൂപം പറയണേ. പശു എന്നെ നോക്കിയിട്ട് എന്തുട്ട് ജീവിയാണ് നിൽക്കണേന്നുള്ള മട്ടാണ് നോക്കണേ. ഇവിടെ ഇതുവരെയായിട്ടും കാണാത്തൊരു സാധനമാണല്ലോ ഇത്. തേക്കിൻ്റെ കൊമ്പാണിത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ബൂട്ടിൻ്റെ അടിയും ഇതും തമ്മിൽ ചേരായികയുണ്ട്. അതുകൊണ്ട് ഇതാണെങ്കിൽ മറിയണ്. ക്യാമറ, ബാഗ്, എല്ലാം ഉണ്ട്. മല്ലൂസ, അപ്പം ഞാനേ നമുക്കൊരു സുഹൃത്തിനെ കിട്ടി. ഒരു ചേട്ടൻ, ഈ പ്ലോട്ട് നോക്കണേ ഒരു ചേട്ടനാണ്. ആ ചേട്ടനെ കിട്ടി നമുക്ക്. പുള്ളി വീട് വരെ പോയേക്കാം, ഇപ്പം തന്നെ വരും. അപ്പോൾ നമ്മളിവിടെ ഉണ്ടായിരുന്നു ഇത്രയും നേരം. പുള്ളി പുള്ളി ഈ ഗേറ്റൊക്കെ തുറന്ന് നമുക്ക് അകത്ത് കയറി എല്ലാ കാര്യങ്ങളും കാട്ടി തന്ന് നീ ഇവിടെ ബ്രാല് കയറി കിടക്കണ്ടെന്ന് പറഞ്ഞ് നാടൻ ബ്രാലിനെയും കിട്ടി. വാഹനം അന്വേഷിച്ച് ഞങ്ങൾ കുറച്ച് നേരം നടന്നു, കിട്ടിയില്ല.
അവിടെ വാഹനം.
അപ്പോൾ നിലവിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പം എൻ്റെ കയ്യിൽ നിന്നും സ്കൂട്ടർ ചീത്ത പറയാൻ ഒരുപാട് കൂട്ടുകാരന്മാരുണ്ടാവും, ഈ സ്റ്റിക്ക് ഒടിയിൽ തന്നെയാണോ എന്ന് ചോദിച്ചുകൊണ്ട്, റോഡ് ഒടിയിൽ തന്നെയാണോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഞാൻ നിലവിൽ എൻ്റെ കൈ ഒന്ന് അത് ചെയ്ത് ഒന്ന് ഷെയ്ക്കിങ് വന്നിട്ട് ഹാൻഡിൽ വെട്ടി നേരെ സ്റ്റിക്ക് വട്ടം തവിട് പിടിയായി ഗേറ്റുമ്മ ചെന്ന് കൊണ്ട് ഇവിടെ ഇവിടെ ഹാൻഡിൽ വെക്കുക.
ഒടിഞ്ഞോ അതിന്? ആ
ആ കുഴിയാടിയില്ലേ, കുഴിയായപ്പം ഞാൻ സ്റ്റിക്ക് ഇങ്ങനെ ഇരിക്കാറുന്നില്ല, തുറന്നിരിക്കായിരുന്നു.
ആ അപ്പോൾ ഇത് തുറന്നിരിക്കുമല്ലോ.
സ്റ്റിക്ക് ഇങ്ങനെ ആടി എൻ്റെ കൈമ നിവർന്നിരിക്കാറുന്നില്ല.
ഇവിടുന്ന്
ശശു,
നേരെ അങ്ങോട്ടേക്ക് പോയി അതുമേട്ട് കുത്തി ഏ പീസ്
ഓട്ടോ
അയ്യോ, ഞാനല്ലേ തെക്കേ പുഴ അവിടെ ഒരു തോടുണ്ട്, അവിടെ നിന്ന് പോകാമെന്നും പറഞ്ഞിങ്ങനെ ഹോ
പീസായി. എന്തവസ്ഥയാണ് ചേട്ടായി,
കഷ്ടമായിപ്പോയല്ലോ.
പണിയായി.
അതിൻ്റെ ഒരു വീഡിയോ കൂടെ എടുത്തില്ല.
ഇനി എന്ത് ചെയ്യും? നീ എന്ത് ചെയ്യും?
ഒന്നുമില്ല,
ഇതെന്തേ ഇനിയിപ്പോൾ ഇത് മാറ്റേണ്ടവരുമല്ലോ, അത് വേറെ ഒന്നുമില്ല. ആ അതിൻ്റെ ഈ പീസില്ലേ, ടോപ്പ് പീസ് ചിലപ്പോൾ മാഞ്ചായിരിക്കും.
ഈ പീസുണ്ട്, ഈ മേളിലെ പീസ് മാത്രം മേടിച്ചേ. ഇത് ഇത് കുഴപ്പമില്ല, അടിയിലേക്ക് കുഴപ്പമില്ല, ഇത് ഊരിയെടുക്കാം.
ഇതങ്ങോട്ട് ഊരി കളയാം.
ഇങ്ങോട്ടുള്ള മാത്രമല്ലേ.
അത് ബെർക്ക്ലിയുടെ റോഡാണ്. Berkley Berkley river monster two.
പക്ഷേ ഞാനില്ലേ അവിടെ ഇതുപോലെ നല്ലൊരു തോടുണ്ടായിരുന്നു, അവിടെ നിന്ന് പോകാൻ നിൽക്കുന്ന ഇങ്ങനെ ഇപ്പോൾ അവിടെ വീട്ടിൽ ചെന്നപ്പോഴങ്ങനെ ആലോചിച്ചു.
ഇത് കുറേ നാളായതാ മോട്ടർ റീല്. ദൈവയുടെ റീലാ, ദൈവ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ നല്ല, അത് കുറേ നാളായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് വഴിവക്കത്ത് വെച്ച് കിട്ടി വെക്കണ ഒരു ചേട്ടായിയാണ്. എന്തോ മുൻകാല പരിചയമുള്ള പോലെയായിരുന്നു ചേട്ടൻ നമ്മുടെ അടുത്ത് പെരുമാറിയത്, പ്രഹ്ലാദൻ ചേട്ടൻ. അപ്പോൾ നമ്മുടെ കൂടെ I N T U C ഒരു തൊഴിലാളിയാണ്. പിന്നെ ഈ പ്ലോട്ട് പുള്ളിയുടെ അണ്ടറിലാണ് കിടക്കണേ. അപ്പോൾ എന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം വാ മോനെ, നമുക്ക് അവിടെ ഒരു വാഹ കിടക്കുന്നുണ്ട്, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് വന്നു. പിന്നെ ബ്രാലിനെ വേണമെന്നുണ്ടെങ്കിൽ പ്ലോട്ടിൽ തന്നെ ഇങ്ങനെ കണക്ട് ചെയ്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടുമെന്ന് പറഞ്ഞു. രണ്ട് ബ്രാലിനെ അങ്ങനെയാണ് ഇവിടുന്ന് കിട്ടിയത്. അപ്പോൾ പ്രഹ്ലാദൻ ചേട്ടൻ നാടൻ മീൻ കഴിക്കില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് പ്ലേസും തന്നേക്കാം, ഉണ്ടാക്കാനും നന്നാക്കാനും പിടിക്കാനൊക്കെ. അപ്പോൾ ആദ്യ വീഡിയോ ആണ് നമ്മുടെ ഫിഷിങ്ങിൽ ഫുഡായിട്ട് നമ്മൾ ഉണ്ടാക്കണേ, ഭക്ഷണം പാചകം ചെയ്യണ ആദ്യ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ കൂടെ ഈ റപ്പായിണ്ട്, അല്ല അല്ല മാറിപ്പോയതാ, ആഷിക്കുണ്ട്. എന്നിട്ടാ നീ പറയണേ?
ഒന്നും പറയാനില്ല.
അപ്പോൾ പുള്ളി നന്നാക്കണേ പിടിക്കണൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇതാണ്
അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ എനിക്കൊരു സങ്കടം എന്ന് പറഞ്ഞാൽ സ്റ്റിക്ക് ഒടിഞ്ഞു ഇതാണ്, അതാണ്
അപ്പോൾ റോഡ് ഒടിഞ്ഞു പോയി. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഇത് ഇപ്പം ചേട്ടനൊരു പുതിയ സ്ഥലമൊക്കെ വീട്ടിൽ പോയി പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് യാത്രയിൽ ഒരു സ്ഥലമൊക്കെ ഓർമ്മയിൽ വന്നിട്ട് എന്നെ വിളിക്കാൻ വേണ്ടി വന്ന സമയത്താണ് ഈ കാര്യങ്ങൾ കാണുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത നാളിലെപ്പോഴെങ്കിലും ഇവിടെ വന്നിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ചേട്ടൻ്റെ നമ്പർ വാങ്ങിച്ച് കയ്യിൽ വെച്ചേക്കാം. ഇവിടെ വരുമ്പോൾ വിളിക്കാം, ചേട്ടൻ ഫ്രീ ആണെങ്കിൽ വന്നോട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഇതിൽ കൂടെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കാം കിട്ടുന്നവർ. ഓക്കെ.
പ്രൊഡക്റ്റ് വിൽക്കണുള്ളൂ.
ആ
ആ ഷുഗറിന്, പ്രഷറിന്, കൊളസ്ട്രോൾ ഇങ്ങനെ എല്ലാം.
ഓ ആ അത് കുഴപ്പമില്ല.
അയ്യോ, ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഓക്കെ.
ഇനിയിപ്പോൾ ഈ
ഇത് കട്ട് ചെയ്തിട്ട് ഇതിനകത്തിട്ട് ചൂടാക്കി കയറ്റാൻ പറ്റും.
ഇഞ്ചിയും വെളുത്തുള്ളിയും കഴിഞ്ഞ് ഞാൻ ഇഞ്ചി അടിച്ചു, ഇഞ്ചി ചതച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കൂട്ടുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ സാധാരണ മീൻ പൊരിക്കുന്ന സാധനങ്ങളൊക്കെയാണ് കൂട്ടണേ. പിന്നെ നമുക്ക് ഇപ്പോൾ എല്ലാ ഐറ്റംസും ഒന്നിച്ചേ കാട്ടിയെന്നുള്ളൂ, ഒന്നിച്ച ഒരു പ്ലേറ്റിൽ ഇട്ടേക്കണമെന്നുള്ളൂ. പക്ഷേ ആ കൂട്ടുകളുടെ അത്ര മീൻ ഉള്ള ഭാഗത്തിനൂടെ നമ്മൾ എടുക്കുകയുള്ളൂ. അതിൽ ഇച്ചിരി പൊരിക്കാൻ നേരത്ത് ഇച്ചിരി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് വെളുത്തുള്ളിയുടെ ചൊവ ടേസ്റ്റ് എനിക്കിഷ്ടമാണ്. നാടൻ മീൻ കഴിക്കുക വലിയ കഴിക്കലൊന്നുമില്ല, പക്ഷേ നമ്മൾ കഴിച്ചു തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. അപ്പോൾ ഈ സാധനമൊക്കെ വെച്ചിട്ട് അപ്പോൾ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇച്ചിരി കൂടി കൂടാൻ വേണ്ടി ഇച്ചിരി വെളുത്തുള്ളി കൂടുതൽ കൊടുക്കും. വെളുത്തുള്ളി ഇടിച്ചത് കൂടുതൽ കൊടുക്കും, പെപ്പറും കൂടുതൽ കൊടുക്കും, കുരുമുളക് പൊടി. അപ്പോൾ അതാണ് നമ്മുടെ കൂട്ട്. അപ്പോൾ അതിൽ മുളക് പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, ഉപ്പുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി. വേറെ ഐറ്റംസൊന്നും നമ്മൾ ചേർക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത എപ്പിസോഡിൽ, ഇനി വരാൻ പോലുള്ള എപ്പിസോഡുകളിലൊക്കെ നമ്മൾ വെറൈറ്റി മീൻ പൊരിക്കാനുള്ള വെറൈറ്റി ടേസ്റ്റി സാധനങ്ങളൊക്കെ ആയിട്ട് വരാനുള്ള സ്കോപ്പ് കണ്ടെത്താം. നിങ്ങൾ അന്വേഷിച്ചാലും കിട്ടാതിരിക്കൊന്നുമില്ല. പക്ഷേ ഞാൻ നമ്മുടെ ചാനലിലൂടെ അങ്ങനെയുള്ള ഐറ്റംസിൽ മാക്സിമം ചേർക്കാൻ നോക്കാം. ഇന്നലെ നാടൻ മീൻ പൊരിക്കണ വിധം പല ടേസ്റ്റ്, വ്യത്യസ്തമായുള്ള ടേസ്റ്റ്, എല്ലാ ടേസ്റ്റും എല്ലാവർക്കും ഒരേപോലെ പിടിക്കണമെന്നില്ല. അപ്പം നമ്മൾക്ക് വ്യത്യസ്തത ഒരുപാട് റേറ്റിംഗ് കിട്ടിയേക്കണേ ടേസ്റ്റുകൾ ഞാൻ ഉൾക്കൊള്ളിക്കാൻ നോക്കാം മാക്സിമം. എന്തൊക്കെ ഐറ്റംസ് ചേർക്കണേ എന്നുള്ളത് നമുക്ക് ഇനി വരാൻ പോണ വീഡിയോകളിലൂടെ നമുക്ക് കാണാം. ഓക്കെ അല്ലേ? അപ്പോൾ ആഷിക്ക് പാചകത്തിലേക്ക് നേരെ പോകുന്നു. അപ്പോൾ ആഷിക്ക് പാചകത്തിലേക്ക് വേണ്ട, എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടണേന്ന് നമുക്ക് നോക്കാം. ആഷിക്കിൻ്റെയാണ് പാചകം, കലാഭിരുദ്ധ കംപ്ലീറ്റ് ആഷിക്കിൻ്റെ. ദേ
എല്ലാവരും ആദ്യം മുളക് പൊടി, മഞ്ഞപ്പൊടി അതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റാണ്. നമ്മളങ്ങനെയല്ല, മൊത്തമായിട്ട് മിക്സഡാണത്.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ആ വെളിച്ചെണ്ണ ഇപ്പം ചാടുമെന്ന് ഓർത്ത് കുറേ നേരം നിന്ന് പുള്ളി കുറേ നേരം ഞെക്കണായിരുന്നു. അപ്പോഴാണ് തുറന്നു കഴിഞ്ഞപ്പോൾ ഈ സാധനം കാണുന്നത്. അതിന് തുളയിട് മതി മതി മതി, നല്ലതാണ് വെളിച്ചെണ്ണ.
ആ നല്ല വെളിച്ചെണ്ണയാണെന്നും പറഞ്ഞ് മേടിച്ചതാണ്. ഇനി കൂട്ടി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് വ്യത്യാസം നമ്മൾ പെട്ടെന്ന് അറിയാൻ പാടുള്ളൂ. ഇത് വെള്ളം വേറെ കളറ്.
അതാണ് വെളിച്ചെണ്ണ. ആ പേര് കാണിച്ചു.
ഗ്രീൻ മാർക്ക് വെളിച്ചെണ്ണ, നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. വല്ലാത്തൊരു പരസ്യം. ഇത് വെച്ചാൽ ഞങ്ങളുടെ വെളിച്ചെണ്ണയിൽ ഒരു ശതമാനമെങ്കിലും മായമുണ്ടെന്ന് തെളിയിക്കുകയോ ഞങ്ങളുടെ ഉൽപ്പന്നമല്ലാത്ത വെളിച്ചെണ്ണ ചേർക്കുകയോ തെളിഞ്ഞാൽ, ഉൽപ്പന്നമല്ലാത്ത വെളിച്ചെണ്ണ ചേർക്കുകയോ ചേർക്കുകയോ തെളിഞ്ഞാൽ അമ്പതിനായിരം അമ്പതിനായിരം രൂപ സമ്മാനമായി ലഭിക്കുന്നതാണ്. ഗ്രീൻ മാർക്ക് നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. എനിക്കറിയില്ല കേട്ടോ. എന്തായാലും കിട്ടിയ സാധനം ഞങ്ങൾ ഇപ്പോൾ ഒരുപാട് ചുറ്റി കയറി, ഞായറാഴ്ചയായിരുന്നു. ഇപ്പോൾ കിട്ടിയ സാധനം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇപ്പോൾ കൂട്ടവും പിടിക്കുകയൊക്കെ ചെയ്യണമല്ലോ. എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല. വളച്ച് പിടിച്ചിട്ട് മസാല ഈ ഇവിടെ ഒന്ന് കട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു നീളത്തിൽ. ഏഹ്
വേറെ പണിയുണ്ട്.
അത് കുത്തി ഇറക്കാനാ, കുത്തി അവിടെ വേവാത്ത ഭാഗമായിട്ട് ഇരിക്കും കേട്ടോ. ആ മസാല ഇച്ചിരി കൂടുതലായിട്ട് അവിടെ ഇരിക്കും.
അതൊക്കെ വെന്തോളും, അതൊക്കെ വെന്തോളും,
വേവിലവിടെ തണ്ടി മുറുക്കി
വെന്തോളുന്നേ.
കത്തി വെച്ചിട്ട് നീളത്തിൽ ഇവിടെ മുറിക്കുകയാണെങ്കിൽ വളച്ച് പിടിച്ചിട്ടൊക്കെ തേക്ക്. അങ്ങനെ തുളയിൽ നിറയ്ക്കാണ്ട് ആശിക്ക് മസാലയുടെ നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ബാക്കി എങ്ങനെയാന്ന് കണ്ടറിയണം. തിൻ തിന്നാൻ എന്നിട്ട് അറിയാം ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന്. ആരും ഭയങ്കര ഗൗരവത്തിൽ വലിയ പാചകക്കാരനെ പോലെയൊക്കെ മുഖം പിടിച്ചുകൊണ്ടൊക്കെ കാണിക്കണ്ടേ പുള്ളി. എന്നാണ്ട്
നമ്മൾ പാചകം ചെയ്യുമ്പോൾ ചിരിച്ചിട്ടല്ല ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു ഇതായിട്ട് ചെയ്യണം.
പാചകമല്ല പാചകം.
ഇവനെല്ലാം കേട്ടിട്ട് എന്തെങ്കിലും ടോപ്പിക്ക് അറിയാണ്ട് വന്ന് പെട്ടുപോയാൽ അവനെ അതിൻ്റെ ആ ടോപ്പിക്ക് ഇട്ട് കളിയാക്കും. മുട്ട അതിലുള്ളതാ, മുട്ട കളയാൻ പാടില്ല. ഇതാണ് ആ ചെ ചെറിയ ബ്രാലിൻ്റെ നിന്ന് കിട്ടിയ സാധനമാണത്. വലുതിൻ്റെ ഒന്നും കിട്ടിയില്ല. ആ കപ്പാടെ രണ്ടെണ്ണം. അതീ കിടന്നപ്പോൾ ഇങ്ങോട്ട് പോറ്റേ പോറ്റേന്നും പറഞ്ഞ് അങ്ങോട്ട് കയറി പോന്നതാണ്. ഞങ്ങൾ എന്ത് ചെയ്യാം, കിട്ടിയപ്പോൾ അങ്ങോട്ട് പിടിച്ചുകൊണ്ട് പോന്നു. ഇനി അത് ഇന്നത്തേക്ക് എടുക്കണയാണോ നാളത്തേക്ക് എടുക്കണയാണോ എന്ന് അറിയാൻ പാടില്ല. അല്ലെങ്കിൽ പ്രസവിക്കാൻ ചെന്നപ്പോൾ വായ വിളിച്ച് പറയണമായിരുന്നു, ഞാൻ പ്രസവിക്കാൻ കിടക്കണയാണ് എന്നെ പിടിക്കില്ലേന്ന്.
പ്രസവിക്കാൻ എന്നപ്പോഴല്ല ചൂണ്ടടാന്നപ്പോ
ആ ചൂണ്ടയിടാൻ ചെന്നപ്പോൾ ഞാൻ പ്രസവിക്കാൻ കിടക്കണയാണ് എന്നെ പിടിക്കില്ലേന്നൊന്നും പറഞ്ഞൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് പിടിച്ചുകൊണ്ട് പോന്നു. അങ്ങനെ മസാലയൊക്കെ പറ്റിക്കഴിഞ്ഞു. ഞങ്ങൾ വറുക്കാനുള്ളതിലേക്ക് പോവുകയാണ്. ചോളോ ചേച്ചി
എനിക്കറിയാൻ പാടില്ലാത്ത ഇവനായിട്ട് വന്നത്
ഇത് കത്തിക്കാനായിട്ട് പറ്റിയൊരു സാധനം എന്തെങ്കിലും പോലെ ഇവിടെ പുറക്കോഞ്ഞാട്ടുണ്ട്.
ഓല.
ഒന്ന് കിടക്കണോലോടാ.
എടവേ, ഇത്രയും നാളുമില്ലാത്ത അശ്രദ്ധ എവിടെ നിന്ന് വരാനടവേ?
കിടക്കണോ?
എപ്പോഴും ശ്രദ്ധ ആദ്യം മുതലേ നടക്കുന്നിട്ട് ഇപ്പൊ വന്നേക്കുന്ന പ്രശ്നങ്ങളല്ലേ.
ദേ ഈ ഷീറ്റ് എടുത്ത് പോയി, ഈ ഷീറ്റ് എടുത്ത് ഇരിക്കും. ആ സൈഡിൽ ഇച്ചിരി അവിടെ അല്ലേ? ഇല്ല അവിടെ കിടക്കും. ഇല്ലേ ആ തൈര്.
ഏ എവിടെ കിടക്കാം?
ഏ അപ്പൊ തീയല്ലേ? ഒന്നില്ലേ ആ തൈര് ഇങ്ങോട്ട്.
ആ ആ ചാക്കെടുക്കാം.
ചാക്ക് ഭയങ്കര മണ കേട്ടോ അതിന്.
എന്തുവാ
അയ്യോ അത് വളം വന്ന, അത് ജൈവവളം വന്ന ചാക്ക.
വലിയ പാചകക്കാരനാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നാണ്.
അറിയാണ്ട് കയ്യില് ആ മുളക് പൊടി അറിയാണ്ട് കണ്ണിലേ പോയതാണ്.
ഏ പാചകക്കാരെ
രാവിലെ ഒന്നും കഴിച്ചാല പട്ടിണി ഇട്ടേക്കാ.
ഏ പാചകക്കാരനാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നാണ്. ആയിട്ട് മുളക് പൊടി ഇത്രയും നേരം തിരുമല നിങ്ങൾ കണ്ടില്ലായിരുന്നു. ആ കൈ വെച്ചിട്ട് കണ്ണൊരു തിരുമല്. ഷെഫാണ് ഷെഫ്.
ഷെഫ്. അങ്ങനെ ഞങ്ങള് മീനിടാൻ പോവാണ് കേട്ടോ.
പിന്നെ എന്നാ ആയാലും തെറിക്കും. തീ ചാടി കയറി.
എന്തായാലും ഷെഫിന്റെ പാചകത്തിന് നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടാ.
ആ മുഴുത്തത് ബ്രാലേ മുറിച്ച് മുറിച്ച് പീസാക്കണ്ടായിരുന്നു.
പീസാക്കണ ഓർത്ത് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവൻ മുഴുവനോടെ വീഡിയോയിൽ സെറ്റപ്പ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് മുഴുവനോടെ മൊത്തത്തിൽ അങ്ങോട്ട്
എന്നാന്നറിയാം അതിൻ്റെ വേവ് വേവ് ക്ലിയർ ആവില്ല.
ഏ അത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഇതാവും, ഉള്ളു വേവും, പകുതി വേവാളും.
ഇട്ടേക്കാണ്. അപ്പോൾ എന്തായാലും സ്മെല്ലൊക്കെ ഉണ്ട്, മസാലയൊക്കെ നല്ല സ്മെല്ലൊക്കെ ഉണ്ട്.
അത് മീൻ നനയ്ക്കണമെന്ന് പറഞ്ഞാൽ പകുതി വേവ്, നല്ല വേവ് പിടിക്കുമ്പോ വള കയറി വരും.
ഇനിയിപ്പം കൊതിയാവാ കണ്ടിട്ട് സത്യം പറയും വിശന്നിട്ട് പാടില്ല. ഈ അതിലേക്ക് കുറച്ച് നേരം നോക്കി ആ മസാലയുടെ സ്മെല്ല് വന്നിട്ട് വായിന്ന് വെള്ളം വന്നു. കളിയാക്കി പറഞ്ഞില്ല കേട്ടോ, ഒറിജിനൽ വിശപ്പിൻ്റെ തോന്നണേ. അപ്പോൾ എന്തായാലേ ഇത് കഴിഞ്ഞിട്ട് ഈ ഷെഫിൻ്റെ പണി എന്തായി എങ്ങനെയായി എന്ന് നോക്കാം.
അത് കുറച്ച് കഴിയുമ്പോൾ മറിച്ചിട്ടോ. ഞാനെല്ലാം കഴിഞ്ഞതേ പോയി കിടക്കാൻ പോവാ.
പുള്ളി ചായ പണി ഉണ്ടാകുന്നേ. പുള്ളി രണ്ട് മീൻ പൊരിച്ചപ്പോഴത്തേനും നന്നാക്കി രണ്ട് മീൻ പൊരിച്ചപ്പോഴത്തേനും എ സിയുടെ ചോട്ടിലേക്ക് പോണേ മാവിൻ്റെ തണലില്. ആ ഒരു പ്രാവശ്യം എൻ്റെ കൂടെ ചൂണ്ടൊക്കെ വന്ന് പാണേലി കാട്ടിക്കൂടിയൊക്കെ നടന്ന് ഞാൻ ബാക്കിൽ ഞാൻ തന്നെ വർത്താനം പറഞ്ഞ് നടന്നതാ. അപ്പം
ആളെ കാണാനില്ലല്ലോ.
പാറ പാറ ഏ കുറച്ച് കഴിഞ്ഞപ്പോൾ കാണല കേട്ടോ, കാണാൻ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പം തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോൾ പുള്ളി പാറയുമ്പോൾ കിടക്കാം.
ഞാൻ നടക്കാറുണ്ടേ മുമ്പേ പോയേനെ.
അവിടെയും വരും ദൂരം പോയി ദൂരം പോയി ഞാൻ ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്നു. ഞാൻ വർത്താനം പറഞ്ഞ് ഇങ്ങനെ പാർന്നു, നോക്കട്ടെ ഇവിടെ പാറാട്ടാ കുഴിയിട്ടാ.
ചെയ്തു എന്നാ അത്രയില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഈ ഉണക്ക് തട്ടണില്ല, ഉണക്ക് തട്ടാത്തത്ര.
എടാ നീ ഉപ്പ് നോക്കിയായിരുന്നാ?
ഞാൻ നോക്കിയതാ.
പിന്നെ ഞാൻ മസാല ഉപ്പുണ്ടോന്ന് നോക്കാം.
നാരങ്ങ പിഞ്ഞണ്ട, അതാ എനിക്ക് പേടി.
ഏ
ഉപ്പ് കിട്ടൂല നാരങ്ങ പിഞ്ഞ.
നീ ആ മസാല ഉപ്പ് നോക്കണമെന്ന് പറഞ്ഞിട്ട് ഉപ്പ് ഉപ്പ് മാക്സിമം നീ എടുത്ത് മാറ്റിയായിരുന്നു.
ഞാനാ പിന്നെ ആലോചിച്ചത് മറന്നില്ലേ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ കൂടെ പിരിയാ.
അല്ല കുറഞ്ഞു എന്ന് കുഴപ്പമില്ല, കൂടി കഴിഞ്ഞാലേ പ്രശ്നമുള്ളൂ.
അങ്ങനെ ഇടാം.
ഇത് റെക്കോർഡാണോ?
ഏ ഇത് എന്ത് മീനാണെന്ന് നിനക്ക് മനസ്സിലായില്ല?
ഇതെന്ത് മീനാ?
അത് നോക്കിയിട്ട്
ഏ
നോക്കിയിട്ട് എന്താ നോക്കി.
എന്ത് മീനാ? നീ എന്ന് ഇവിടുന്ന് എന്ന് ഇവിടുന്ന് മീൻ പിടിച്ചോണ്ട് പോണാന്ന് പറഞ്ഞല്ലോ.
ഉം. ഇതെവിടെന്ന് കിട്ടിയതാ?
അതിൻ്റെ ഇടയിൽ നിന്ന് അങ്ങോട്ട് പൊക്കി നീ വായനയൊക്കെ കൊണ്ടുപോയി പറഞ്ഞു ഇവിടുന്ന്. പിന്നെ കിട്ടിയില്ലേ?
കിട്ടിയില്ല.
അപ്പം നമ്മുടെ മീൻ പൊരിച്ചത് പൊള്ളിച്ചതൊന്നല്ല കേട്ടോ, പൊരിച്ചത്
ഈ ചായയാണ് നാശം ഉണ്ടാക്കുന്നത്.
പെപ്സിയല്ലേ, കൊക്കോകോളയല്ലേ?
ഭയങ്കര ഭയങ്കര ഡേഞ്ചർ, ഭയങ്കര ഡേഞ്ചറാ.
ഞാൻ ഇവൻ പറഞ്ഞിട്ട് വാങ്ങിച്ചാ, ഞാൻ തണുത്ത വെള്ളം വാങ്ങിച്ചത്. ആ പിള്ളേരുണ്ടാവല്ലോ ഇവനും പറഞ്ഞിട്ട് വാങ്ങിച്ചാണ് കൊക്കോകോള, അല്ലെങ്കിൽ വാങ്ങിക്കലായിരുന്നു. Parotta, puri, green peas curry, മുട്ടക്കറി,
മുട്ടക്കറി, ഗ്രീൻ പീസ് കറി,
ഗ്രീൻ പീസ് കറി, വീണ്ടും ഗ്രീൻ പീസ് കറി, പിന്നെ മിൽക്കി ബാർ, ചോക്ലേറ്റുകൾ വേറെ.
റെഡ് ബുള്,
അവിടെ ചേട്ടൻ ഷെഫ്
ഷെഫ് ഒടുങ്ങി.
ഒടി ഒടുങ്ങിയോ?
ആ പറ്റില്ലാതെ ആയിന്ന്. ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല, നട്ടപ്പുറ വരാ. ഇത് ഞങ്ങൾ എന്തായാലും വരും അടുത്ത ഇതിൽ.
ഇതെന്താ ഇത് കഴിക്കാത്തല്ലേ നിങ്ങൾ രണ്ടുപേരും?
തുടങ്ങി തുടങ്ങി ഞാൻ ചേട്ടൻ തുടങ്ങി. അട്ട് മീൻ്റെ ടേസ്റ്റ് നോക്കടാ, നിങ്ങൾ ടേസ്റ്റ് നോക്കാത്തത്.
ഞാൻ
നീയാ ടേസ്റ്റ് നോക്കണ്ടേ.
ഞാൻ പിന്നെ
ഞങ്ങൾ കുക്ക് ചെയ്ത് തന്നേനെ. ആ നിങ്ങൾ ചെയ്ത് എങ്ങനെയുണ്ടെന്ന് പറ.
എനിക്ക്
എടുക്കാനൊരു പേടിയുണ്ടോ? അതങ്ങനെയല്ല, ഇതിങ്ങനെ കിട്ടുള്ളൂ. ദേ ഇതിങ്ങനെയാണ് എടുക്കേണ്ടത്.
അവിടുന്ന് ഇങ്ങോട്ട് വിളി.
എന്താ
ഭക്ഷണ രീതിയിൽ നിന്നെ കൊല്ലാൻ എനിക്ക് പറ്റില്ല. ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ.
എന്നാ ടേസ്റ്റ് കൂടുതലാണ്, അടിപൊളിയാ,
ഉപ്പ് കുഴപ്പമില്ല,
കൊള്ളാം കേട്ടോ.
പാകത്തിനുള്ള ഉപ്പില്ലേ?
നേരി ഉപ്പ് ഇച്ചിരി കൂടി മണ്ണോർന്നില്ല.
ഉപ്പുണ്ടല്ലോ,
ഉപ്പുണ്ട്.
എന്താ എനിക്ക് എൻ്റെ
ആകെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഉപ്പിൻ്റെ ഒരു കേസായിരുന്നു.
ഉപ്പുണ്ട് ഉപ്പുണ്ട്.
മസാല പൊളിയാണ് കേട്ടോ. മസാല പൊളി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരം വെക്കണ മസാലയൊക്കെയാണ്. പക്ഷേ അത് തേച്ച് തുടങ്ങിയ ആ നല്ല മണമായിരുന്നു.
മസാലയുടെ കൂട്ട് കറക്റ്റാ,
മസാലയുടെ കൂട്ട് പൊളിച്ചിട്ടുണ്ട്.
അടിപൊളിയാ.
നിലവിൽ ആ മസാലയുടെ കൂട്ടിൻ്റെ കേസ് ചേർത്ത് പിടിപ്പിക്കുന്ന സമയത്ത് തന്നെ നല്ല സ്മെല്ലായിരുന്നു. അപ്പം തന്നെ വിശന്ന് കത്തി നിൽക്കണ നല്ല ഇതായിരുന്നു. എന്തായാലും എന്തായാലും നല്ല അഭിപ്രായം പറയാൻ പറ്റുമെന്ന് ഉറപ്പായിരുന്നു.
ഇതാണ് മീനിൻ്റെ മുട്ട.
ഇത് മുട്ടയുണ്ടോ മുട്ടയിലോ വെള്ളത്തിൽ കിടക്കുന്ന നമുക്ക് മീൻ വെള്ളത്തിൽ കിടക്കുന്ന മീനിനെ പറ്റി നമുക്കറിയാം, എങ്ങനെ അറിയാം?
മീൻ പറഞ്ഞില്ല മുട്ട ഉണ്ടെന്ന്.
ആ അത് തൽക്കാലം മീൻ പറഞ്ഞില്ല നമ്മളത്.
ആ അതാ പറ്റിയത്,
ആ
അതിന് എൻ്റെ കവറും തിന്നാനുള്ളതാണ്, വിശന്നിട്ട് പാല കൊരല് കേട്ടോ.
എൻ്റെ കവറും ചെയ് എന്നാടാ
അതാണ് പറ്റിയത്.
ഇതിലാ
ഏത് കവറാ?
ആ ഇത് പൊറോട്ട നാലെണ്ണം മേടിച്ചപ്പോൾ തിന്നാനുള്ള പേപ്പർ മേടിച്ചില്ലേ?
ആടേ മറന്നു. ഈശേ എന്നാ നിൻ്റെ പൊറോട്ട
എന്നാലും ആ പേപ്പർ ആ കിറ്റും എനിക്ക്.
എന്നാ
ഏ എനിക്കൊണ്ട് അതും അത്ര എടുക്കല്ലേ, ബാക്കിയുള്ള മാറ്റുവേ.
ഒരെണ്ണം
ഏ ഇത്ര
അതൊക്കെ ചേട്ടന് കൊടുക്ക്, ഒരു പൊറോട്ട ചേട്ടന് കൊടുക്ക്.
അതുപോലെ
ഇത്ര ഇത് എൻ്റെ പൂല എന്നാ.
പൊറോട്ട ഞാൻ തിന്നാറില്ല ചേട്ടാ.
അല്ല ഇത്ര എനിക്ക് പൂല അതാണ്.
നിലവിൽ പൊറോട്ട പൊറോട്ട കഴിക്കലില്ലാത്തതാണ്, വീട്ടിലും വാങ്ങിക്കലില്ലാത്തതാണ്.
പൊറോട്ട എന്ന് പറയുന്ന സാധനം ഞാൻ
വയറ് ഒരു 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 വയറിനൊക്കെ ഒരു ബുദ്ധിമുട്ട് വരിക പൊറോട്ട കഴിച്ചാൽ തന്നെ. പക്ഷേ ബീഫിൻ്റെ കൂടെ പൊറോട്ട കുതിർ പ്രശ്നമാണ്.
മൈദ കൊണ്ടുള്ള എല്ലാ സാധനവും നമ്മൾ എന്തെല്ലാം പറഞ്ഞാലും ശരി, മൈദ കൊണ്ടുള്ള എന്ത് സാധനം ഉണ്ടല്ലോ,
എന്താ ഉള്ളു എന്താണ്?
മുള്ളുണ്ട്
എണ്ണ എന്ത് സാധനമല്ലേ
മെഷീൻ. നിന്റെ എഞ്ചിൻ കുഴപ്പമില്ലാത്ത കാരണം മുള്ളൊക്കെ അരഞ്ഞു പോയിക്കോളും. എനിക്ക് മൂന്ന് പൊറോട്ടയാ,
ആ എനിക്ക് മൂന്നെണ്ണം മൊത്തം ആറെണ്ണം നീ മേടിച്ചേ.
അതിന് നാലെണ്ണം നിനക്ക് രണ്ടെണ്ണം എനിക്ക് വല്ലേ ഇരുന്നത്.
എവിടെ ഞാൻ ഒരെണ്ണം നിന്നു, ഒരെണ്ണം ദേ ഇരിക്കുന്നു, ഒരെണ്ണം ചേട്ടന് കൊടുത്തു ഞാൻ എൻ്റെ.
കാരണം നമുക്ക് തിന്നാൻ പറ്റില്ലേ, നമുക്ക് അതേ പട്ടിക്ക് കൊടുക്കും.
ആ
ആ ഒന്ന് പട്ടിക്ക് കൊടുത്തില്ലേ? അല്ല പട്ടിക്ക് ചേട്ടൻ മറ്റേ സാധനമല്ലേ കൊടുത്തേ, ചപ്പാത്തി കൊടുത്തേ.
ആ അതാ ഇതല്ലേ.
എന്നാ
ആ അത് പറഞ്ഞ് ഞാൻ ചപ്പാത്തി കൊടുത്തു. കുറേ ആളുകൾ കുറേ എവിടെയൊക്കെ ഉള്ളവരെന്നറിയാൻ പാടില്ല, കുറേ പോത്തിനെ കൊണ്ടേ പാടത്ത് വളർത്താൻ കെട്ടി.
ആ
എന്നിട്ട് എനിക്ക് ഉറക്കമില്ല. എന്നാന്നറിയോ, ഈ പോത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, ഇത് ഈ പുല്ലിലിറങ്ങി വിശപ്പ് തീരുന്നവരിങ്ങനെ അങ്ങ് നടന്ന് തിന്നും. തിന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇതുങ്ങളെ ഒന്ന് വിശ്രമിക്കണം, ഒന്ന് വയറ് നിറഞ്ഞു കഴിയുമ്പോൾ ഇതുങ്ങൾ നോക്കണം, ഈ കാല് മുഴുവനും ഈ ചേറിൽ താന്ന് ഈ കയറും ചുറ്റി ഇതുങ്ങൾക്ക് അനങ്ങാൻ പറ്റാണ്ട് നിന്നേച്ചും ഒരു നൊലോളിയുണ്ട്, ഒരു കരച്ചിൽ, ഭയങ്കര കരച്ചിലാണ്.
ആ ഓ
അത് നമുക്ക് രാത്രി ഉറങ്ങാൻ പറ്റില്ല. അത് കേട്ട് കഴിയുമ്പോഴല്ലേ നമുക്ക് നമ്മുടെ മനസ്സ് സമ്മതിക്കില്ല. പിന്നെ എന്ത് ചെയ്യും, വീട്ടിൽ നിന്ന് കയ്യിലും കാലിലൊക്കെ നിറച്ച് എണ്ണയും തേച്ചേച്ചും പാൻറ് അല്ല മറ്റേ നിക്കറ് ഇട്ടേച്ചും
അട്ടയുണ്ടല്ലേ?
ടോർച്ചും എടുത്ത്, ആ ആട്ടയുണ്ടായിരുന്നു, ഇപ്പം ഇല്ല കേട്ടാ, ഇപ്പം കുറേ കുറവുണ്ട്. എന്നിട്ട് ടോർച്ചും എടുത്തുകൊണ്ട് ഇറങ്ങി ചെന്ന് അതിനെ കയറി എത്തി കണ്ടിച്ച് അതിനെ അവിടുന്ന്. പിന്നെ ഒരു കാര്യമുണ്ട്, ആളെ കണ്ട കുത്തിക്കൊള്ള സാധനമായി പോലും അപകടത്തിൽപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മളങ്ങ് ചെന്നാൽ
ഒന്നും ചെയ്ത
അനങ്ങാണ്ടിരുന്നോളൂ.
അനങ്ങില്ല. ബ്രാല് പൊള്ളിച്ചാലുണ്ടല്ലോ ഒന്നിൽ ഇത് മുറിച്ച് ആ കുരുമുളകൊക്കെ ഇട്ട് ഇത് ഇത് മുറിക്കണം, മറ്റേ ഇതായിട്ട് മുറിക്കണം.
കുരുമുളകിൻ്റെ ഇലയിലിട്ട് പൊള്ളിക്കണം, അതിൻ്റെ ഇലയിലിട്ട് പൊള്ളിക്കണം, കീറണം.
എന്നിട്ട് എന്നിട്ട് അല്ലെങ്കിൽ ഈ കൂട്ടുകാരൻ പറഞ്ഞ പോലെ ചെത്തിയെടുക്കണം, എന്നിട്ട് പൊള്ളിക്കണം.
അതാ അന്യായ ടേസ്റ്റാ.
അതിനായിട്ട് രസമായിരിക്കും. എന്നാ അറിയോ,
നൈസാ, എല്ലാ സ്ഥലത്തും വേവുണ്ട്. ഇത് ആ ഭാഗത്ത് ഉള്ളിൽ വേവ് എന്നുള്ള വേവ് എന്നുള്ള മസാല എന്നല്ല,
എല്ലാ വേവ്
വേവുണ്ട്.
മസാല എന്നല്ല.
പക്ഷെ
വേവല്ല, മസാല ചെല്ലില്ല താമസം വരും. മറ്റേ ഉള്ളിൽ മസാല കയറാൻ താമസം വരുന്നു.
ആ
മസാല സൂപ്പറാട്ടാ, കൂട്ടൊക്കെ കണ്ടു അടിപൊളി, അതൊക്കെ അംഗീകരിക്കണ്ട.
മസാല അടിപൊളിയാ.
ഞാൻ ഇടയ്ക്ക് വീട്ടിലുണ്ടാക്കണത് കുരുമുളകിൻ്റെ ഇലയല്ലേ, അത്
അതിൽ എന്നാ ചെയ്യും?
അതിൽ ഈ സാധനം പൊതിയും.
ആ
പൊതിഞ്ഞിട്ട് കുരുമുളക് ഇട്ടിട്ട് ഒന്നും കൂടെ വയ്ക്കും. എന്നിട്ട് വീണ്ടും അറുത്ത് കെട്ടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി കുരുമുളകും കൂടെ കയറ്റിയിടും. എന്നിട്ട് ഒരു പിടുത്തമുണ്ട് മസാല വയ്ക്കണം, ചിക്കൻ മസാല, ബീഫ് മസാല,
ശരി, ആ ശരി
പ്രത്യേക വേറെ ടേസ്റ്റാണ്. പക്ഷേ ചിലവർക്ക് മസാല ചിലവർക്ക് പിടിക്കൂല,
പിടിക്കില്ല.
മല്ലി കം കുറച്ചിടും.
മറ്റേ നമ്മുടെ ഇത്
മസാല സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുക. ആ അങ്ങനെ പറയാം, അല്ലാതൊന്നും നടക്കില്ല അല്ലേ?
ആ ഇടുന്നത് ജാതി ഇല പതിനഞ്ച് ഇല, നാരങ്ങയുടെ അഞ്ചില,
ഉം. ഉം. ഉം.
പിന്നെ നമ്മുടെ കുരുമുളകിൻ്റെ എല്ലാം കൂടെ കൂടി മിക്സിയിലിട്ട് അടിച്ച് വേപ്പില, മുരിങ്ങയില്ലേ മുരിങ്ങയുടെ ഇല എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് അടിച്ചെടുക്കും.
ഉം. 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 അത് ശരി,
എന്നിട്ട് പുരട്ടിയിട്ട് അതിൻ്റെ മുകളിൽ കുരുമുളകിൻ്റെ ഇട്ടിട്ട് അതിൻ്റെ ഒരു പെരട്ടണം.
അത് ശരി.
അത് വേറെ ടേസ്റ്റാണ്. ഇതൊക്കെ പരീക്ഷിച്ചാണ് എവിടെയാണെന്നറിയോ?
ഉം.
എൻ്റെ കകട വീട്ടിലേക്ക് കൊടുക്കും ആദ്യം.
കേക്കല് കേക്കട
ഈ കകട വീട്ടിലേക്ക് അവിടെ ഫാമിലിയാണ്.
വീട്ടിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്യും. അവർക്ക് അവർക്കൊന്നും പറ്റിയില്ലെങ്കിൽ ഇവൻ തിന്നും.
ഇല്ല, എപ്പോൾ എപ്പോൾ ഉണ്ടാക്കിയാലും കായ വറുത്ത്, ചക്ക വറുത്ത്, നുറുക്ക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ബജി, പിന്നെ ഉള്ളിവട,
അരമണിക്കൂർ അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ ചെന്ന് നോക്കും.
ആ
ഇതൊക്കെ ഉണ്ടാക്കും വീട്ടിൽ.
എല്ലാം അവിടെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യും.
അതൊക്കെ ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുക്കും. പകുതി കൊടുക്കും, പകുതി വീട്ടിൽ ഇല്ല.
കൊടുത്തു കഴിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ ചെന്ന് നോക്കും ആർക്ക് ആർക്കെന്തിനും ആർക്കെന്തിനും പറ്റിയത്.
പിള്ളേർ ഇല്ല, പിള്ളേർ ആദ്യം തന്നെ എടുത്ത് തീർക്കൂടാ. പിള്ളേർ തീർക്കാറ് ഞാൻ എന്ത് ചെയ്തേ, അപ്പോൾ ഇത്താത്താടെ പുള്ള വന്ന് കണ്ടിട്ടാണ് പോണത്. ഇവരപ്പം കളിക്കാൻ വരുമ്പോ ആ ഇന്ന് കൊച്ച എന്ത് സാധനം ഉണ്ടാക്കണേ എന്ന് ചോദിക്കും. അപ്പോൾ നമുക്ക് കൊടുത്തില്ലേ മോശമല്ലേ എന്നോർത്ത് ഇവർക്കുള്ള ആദ്യം പിള്ളേരെ അടുത്ത് പറയും, രണ്ടെണ്ണം എടുത്ത് കൈ പിടിച്ചല്ലേ എല്ലാവർക്കും രണ്ടെണ്ണം വെച്ച് കൊടുക്കും. ബാക്കിയുള്ളത് ഇത് അവർക്ക് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ട് അവർക്ക് കൊടുക്കും. ബാക്കിയുള്ളതൊക്കെ പൊരിക്കാൻ ഇട്ടേ ഇങ്ങനെ ഇട്ട് ഇട്ടേക്ക് വെച്ചിട്ട് ഇരിക്കുകയായിരിക്കും. ആ പൊരിച്ച് കഴിയുമ്പോൾ കോരിയിട്ട് കൊടുക്കും പിള്ളേർ. മറ്റേത് അവിടെ കൊണ്ടുപോയി. അപ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഒരു ദിവസം ഞാൻ ഉണ്ടാക്കിയപ്പോൾ മസാല കുറവുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മല്ലി ഓരോരുത്തരും മസാല മല്ലി കൂടുതലായിപ്പോയി. അങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമ്പോൾ ഇത്താത്ത പറയും ഇച്ചിരി കുത്തുണ്ട്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം ഇച്ചിരി മെയിൻ ചെയ്ത് മെയിൻ ചെയ്ത് നായിക്കാക്കായിട്ട് എനിക്ക് ഭയങ്കര ഇതാണ്. ഒന്നും പറയില്ലാത്തതുകൊണ്ടല്ല, പുള്ളി അങ്ങനെയാണ്, എന്നെ അങ്ങനെ കൊണ്ടു നടക്കുന്നുള്ളൂ.
ആ.
എന്തെങ്കിലും ലേലം ഉണ്ടായാൽ തന്നെ പുള്ളിയാണ് ആദ്യം വരുള്ളൂ.
ഞങ്ങൾ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യണ വന്ന ട്രെയിനിൽ അവിടെ വെച്ച് നിന്നുപോയി. കേട്ടെ.